ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ചടയമംഗലം ജഡായു എർത്ത് സെന്ററിലാണ്. ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകതയുണ്ട്. ഇന്ന് ചടയമംഗലം കോദണ്ഡരാമ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിന വാർഷികമാണ്. സിനിമാ നടി മേനക ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ നൂറുകണക്കിന് ഭക്തജനങ്ങൾ ക്ഷേത്ര ദർശനത്തിനെത്തിയവരാണ്. ഇന്ന് ഇവിടുത്തെ പ്രവേശനം തീർത്തും സൗജന്യമാണ്. ഇതുവഴി ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾക്ക് എത്താൻ കഴിയും. നൂറുകണക്കിന് ഭക്തജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ചടയമംഗലം ടൗണിൽ നിന്ന് രണ്ട് വാൻ പാരലൽ സർവീസ് നടത്തുന്നുണ്ട്. അതിൽ നിന്ന് ഭക്തജനങ്ങളെ ക്ഷേത്ര അങ്കണത്തിലേക്കും എർത്ത് സെന്ററിന്റെ അടിത്തട്ടിലും എത്തിക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് എർത്ത് സെന്ററിന് മുകളിലെത്താൻ കഴിയും, ജഡായുവിന്റെ ശില്പത്തിനരികിലെത്താൻ കഴിയും, അവിടുന്ന് ക്ഷേത്രത്തിൽ എത്താൻ കഴിയും. ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഇതാണ് ജഡായുവിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാച്ചു. നമ്മൾ ആ, പുരാണങ്ങളിൽ പറയുന്നത് പോലെ ജഡായു ആ, ആ, പിന്നെ, ലോ ഇന്ത്യയിലുള്ള ശ്രീരാമക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആ, ചടയമംഗലത്തുള്ള കോദണ്ഡ രാമക്ഷേത്രം. ഐതിഹ്യവുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങളാണ്, ജഡായുവിന്റെ ദൃശ്യങ്ങളാണ് ഞങ്ങൾ കാണുന്നത്. സീതയെ അപഹരിച്ച രാവണൻ ജഡായുവിനെ ചിറക് മുറിച്ച് ഇട്ട സ്ഥലം കൂടിയാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ പശ്ചാത്തലമാണ് ഞങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ കാണാൻ വൈബുള്ള, വളരെ മനോഹരമായ ദൃശ്യങ്ങൾ ഒരുക്കിയിട്ടുള്ള ഒരു ഓ, സ്ഥലം കൂടിയാണ് ജഡായു എർത്ത് സെന്റർ.